ഇതെല്ലാം പഠനത്തിന്റെ ഭാഗമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്താൻ കഴിയുമ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കൃതം.
ഇന്നത്തെ ഈ സംഗീത ശില്പവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുത്ത സുപ്രധാനമായ വിഷയം ജലസംരക്ഷണം എന്നുള്ളതാണ്.
നമസ്കാരം. കൂട്ടിലങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. നിങ്ങൾക്ക് മുമ്പിൽ ഒരു തെരുവു നാടകവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതിനൊരു ലക്ഷ്യമുണ്ട്: ജലം ജീവിതം.
ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
ജീവിതം വസന്തമാക്കും ജലാശയങ്ങൾ നിറകുടങ്ങൾ. ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിലെല്ലാം പഠനോത്സവങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ക്ലാസ് റൂം പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഒരു നാടകമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സ്നേഹ സന്ദേശമായി, ഉണർത്തുപാട്ടായി, ആഹ്വാനമായി അരങ്ങുണർത്തുന്നു. ഹായ് വെള്ളം, ഹായ് വെള്ളം, ഹായ് വെള്ളം.
ഹായ് വെള്ളം.
ഓരോ തുള്ളിയിൽ നിന്നും ജലകോശങ്ങൾ ഉയരട്ടെ. ഓമന കൈത്തുമ്പിലെ ഒരിറ്റും പാഴാക്കരുതേ. ധാരധാരയായി ഒഴുകും വിസ്മയത്തുള്ളികൾ
ധാരാളമായൊഴുക്കി ദുർലഭമാക്കരുതേ. നേരം ദിനവും ഉണങ്ങാതിരിക്കുവാൻ പ്രകൃതിയെ വികലമാക്കാതെ കാത്തിടാം.
ഓരോ തുള്ളിയിൽ നിന്നും ജലഘോഷങ്ങൾ ഉയരട്ടെ. ഓമന കൈത്തുമ്പിലെ ഒരിറ്റം പാഴാക്കരുതേ. ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
വെള്ളം, വെള്ളം, വെള്ളം.
ഇതെങ്ങനെ കുടിക്കാൻ പറ്റാതായി?
ഇതിൽ നിറയെ വെള്ളം കിട്ടാത്തത് എന്താണ്?
സമയത്തും അസമയത്തും വെള്ളമൊഴുക്കിക്കളയാനാണ് എന്റെ വിധി.
എന്നെ പിടിച്ച് തുറക്കും, പിന്നെ അടയ്ക്കാൻ മറന്നുപോകും.
രോഗാണുക്കൾ മുഴുവൻ എന്റെ ഉള്ളിലേക്ക് ഒഴുകി വരുന്നു. അത് മാറ്റിത്തരാൻ നേരമുണ്ടോ ഇവിടെ?
വെള്ളം, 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 വെള്ളം.
അയ്യയ്യോ, അങ്ങനെ നമ്മളും വന്നു.
ആകാശ വീട്ടിൽ നിന്ന് ഭൂമിയിലേക്ക് ചാടാൻ എന്ത് രസമാണ്.
ഈ പ്രകൃതിയാകെ നമ്മെ മാടി വിളിക്കുന്നത് കണ്ടോ?
കുന്നിൽ നിന്ന് കുഴിയിലേക്ക്, കുഴിയിൽ നിന്ന് കൈത്തോടായി പുഴയായി,
നീരായി ജലമായി പിരിയുന്നു പലതായി.
വെള്ളത്തിനോളം വെള്ളം മാത്രം.
വെള്ളമില്ലാതെ വസിക്കുവാനൊക്കില്ല.
കാലത്തുണർന്നാൽ കുളിക്കുവാൻ വെള്ളം,
കുടിക്കുവാൻ കൂട്ടുവാൻ വെള്ളം വെള്ളം.
ചൂടുള്ള വെള്ളം, തണുപ്പുള്ള വെള്ളം, കുപ്പിയിൽ കയറ്റി അയക്കുന്ന വെള്ളം.
ചൂടുള്ള വെള്ളം, തണുപ്പുള്ള വെള്ളം, കുപ്പിയിൽ കയറ്റി അയക്കുന്ന വെള്ളം.
കുപ്പിയിൽ കയറ്റി അയക്കുന്ന വെള്ളം, കുപ്പിയിൽ കയറ്റി അയക്കുന്ന വെള്ളം.
Hello hello hello, mic checking, mic checking, hello hello. ആ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ കുടുംബത്തിന്റെ മൂത്ത സഹോദരനായ ഞാൻ അണ്ണൻ തമ്പി ബന്ധത്തിൽ ചിലത് പറയാൻ പോവുകയാണ്.
പറയുന്നെങ്കിൽ വേഗം പറയണം. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്തവരാണ് നമ്മളെന്നറിയാലോ.
അതാണ് ഞാനും പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ പല വഴിയായി പിരിയാൻ വിധിക്കപ്പെട്ടവരാണ്.
ബാക്കി ഞാൻ പറയാം. കാലമിത് പൊല്ലാക്കാലം, വഴിയരികിൽ അപകടങ്ങൾ പതിയിരിക്കും കാലം.
മൈക്ക് ഞാനെടുത്തു. ഇപ്പോൾ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് ജലസംഭരണിയിലാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ ഇനി ഒരിക്കൽ തമ്മിൽ കാണുമോ എന്ന് പോലും.
ജീവാമൃതമീ ജീവജലം കളയരുതേ ഒരു തുള്ളി നീ. ഞങ്ങളെ നിങ്ങൾ കരുതിയിടൂ നിധിയായി നിങ്ങളുടെ നാളേക്കായി.
ജോണി, ജാനു, നിങ്ങളോട് ഞാൻ പുഴയിൽ ചാടരുതെന്ന് പറഞ്ഞതല്ലേ? വേഗം കേറിക്കോ.
അമ്മ നല്ല അമ്മ. പുഴയിൽ മുങ്ങിക്കുളിച്ചതും കളിച്ചതും പറഞ്ഞ് മോഹിപ്പിച്ചിട്ട്.
ഞാനങ്ങനെ പറഞ്ഞത് നേരാണ്. അത് കേട്ട് എടുത്ത് ചാടിയാൽ
പണ്ടൊക്കെ ചാടിയാൽ ഒന്നും മുട്ടില്ലല്ലോ, ഇന്നൊന്ന് ചാടിയാൽ എന്തു ഭവിക്കുമോ?
രോഗം പിടിച്ചിട്ട് ആയുസ് തീർന്നിടും.
പലതും പറഞ്ഞങ്ങ് പിന്തിരിപ്പിക്കുവാൻ അമ്മയ്ക്ക് നന്നേ മിടുക്കുണ്ടെന്നോർക്കണം.
വരാനിരിക്കുന്നതോ വഴിയിലും തങ്ങില്ല, കരുതി നടക്കുകിൽ ജന്മം സുരക്ഷിതം. അതുകൊണ്ട് മക്കള് വീട്ടിലോട്ട് ചെന്നാട്ടെ. ഇനി ഇവിടെ കുളിച്ചാൽ ജീവിതമേ മുടിഞ്ഞു പോകും.
ശോ, ഈ അമ്മമാരിങ്ങനെയായാൽ കുട്ടികളുടെ കാര്യം കഷ്ടം. കുട്ടികൾ തുള്ളിമറിയുന്നതാണല്ലോ എന്റെ സൗന്ദര്യം. പക്ഷികൾ, പശുക്കിടാങ്ങൾ, പനിനീർ പൂക്കൾ എല്ലാം എനിക്ക് പ്രിയപ്പെട്ടതല്ലേ. പക്ഷേ പക്ഷെ എന്തു പറ്റി?
കിക്കി കിക്കി. അയ്യടാ, നന്നായിരിക്കുന്നു. എന്താ ഇത്ര കിണിക്കാൻ?
എന്തടേ, ഞങ്ങൾക്ക് ചിരിച്ചൂടെ?
നിനക്ക് തീരെഴുതി തന്ന സ്ഥലമൊന്നുമല്ലല്ലോ.
നീ എന്തോന്ന് വിചാരിച്ചു? നിനക്ക് മാത്രം തുള്ളി തുള്ളി പോകാനുള്ള സ്ഥലമാണെന്നോ?
കാലം മാറിപ്പോയടേ. ഇനി ഞങ്ങളും കളിച്ച് മതിച്ച് പതഞ്ഞ് നിറഞ്ഞൊഴുകട്ടെ.
ഇതേ, ഇതെന്റെ ജന്മാവകാശമാണ്. കുളിരായി കുടിനീരായി കുതിക്കും ജലജീവികൾക്ക് കൂട്ടായി.
അതിമോഹമാണ് മോനെ. രണ്ട് കരയിലേക്ക് സൂക്ഷിച്ചു നോക്ക്.
മരങ്ങൾ വല്ലതുണ്ടോ? ഇല്ലല്ലോ.
പകരം പരിഷ്കൃത ലോകത്തിന്റെ പരകോടി നിർമ്മാണങ്ങൾ.
എല്ലാം മനുഷ്യന്റെ പുരോഗതിയുടെ അടയാളങ്ങളാണ്. കണ്ടു കണ്ടോ, കമ്പനികളും കണ്ടുപിടുത്തങ്ങളും കമ്പോളങ്ങളും.
അവിടെ ജനിക്കുന്നവരാണ് ഞങ്ങൾ.
ഈ വഴി പൊതുവഴിയാകയാൽ
ഞങ്ങളും ഒഴുകുന്നു നിന്നെ പോലെ.
മറ്റൊരു വഴി തേടാതെ എന്നോടൊപ്പമോ? നിങ്ങൾ എന്നെയും കറുപ്പിക്കുന്നു, എന്റെ കൂട്ടുകാരെ പേടിപ്പിക്കുന്നു, അവരെ വിഷം കുടിപ്പിക്കുന്നു, എന്റെ വഴി തടയുന്നു, ഇവരെന്റെ ജീവൻ എടുക്കുന്നു. എനിക്ക് തിരിച്ചു പോണം, എനിക്ക് തിരിച്ചു പോണം.
അത് പറ്റില്ലല്ലോ മോനെ. നീ മുന്നോട്ട് പോയാലേ ഞങ്ങൾക്ക് വരാൻ പറ്റൂ. ഉം ഉം പോ മുന്നോട്ട്.
വയലേല കതിർ ചൂടുന്നു, തത്തമ്മ പാട്ടു മുഴങ്ങി, മരമായ മരമെല്ലാം പൂമൊട്ടുകൾ വിരിയുന്നു. മൂവന്തി ചന്തം പോലെ മുക്കുത്തി പൂത്തല്ലോ, തൂവെള്ളച്ചിരി തൂകി തുമ്പപ്പൂ പുളകം പൂണ്ട് മന്ദാരം കവിളിണയിൽ ചെന്താമര പൂണ്ടല്ലോ. ചിങ്ങക്കാറ്റേ ചെല്ലക്കാറ്റേ, ചിങ്ങക്കാറ്റേ ചെല്ലക്കാറ്റേ.
കുണുങ്ങി കുണുങ്ങി നിൽക്കാതെ ഒന്ന് ഓടി വാ.
നീ വരാൻ വേണ്ടിയല്ലേ ഞാൻ നീർച്ചാലിൽ ഇറങ്ങാതെ കാത്തു നിന്നത്.
ഒന്ന് വേഗം വരുന്നേ.
നിന്നെ ചവിട്ടി നിന്നാലേ എനിക്ക് മാനം കാണാൻ പറ്റൂ.
ഇതാ വന്നിരിക്കുന്നു. നിനക്ക് കുടിക്കാൻ, നിനക്ക് നീന്താൻ, നിനക്ക് ചവിട്ടാൻ, നിനക്ക് വസിക്കാൻ.
നീ തന്നെ വേണം.
അലയലയായി വരും തെളിനീരോട്ടങ്ങൾ. അഴുക്കുകളെ ഒഴുക്കി മലിനമാക്കരുതേ, തെളിയും തിരയും മങ്ങാതിരിക്കുവാൻ പരിസ്ഥിതി സൂക്ഷ്മതയോടെ കാത്തിടാം.
കീടങ്ങളെ, നിങ്ങൾക്ക് പോകണം ഹേ. അതിന് ഞാനെന്ത് വേണം ഹേ? പോണം ഹേ.
പറ്റില്ല ഹേ. കളിച്ചും ചിരിച്ചും പരസ്പരം സ്നേഹിച്ചും ഈ മണ്ണിൽ സ്വർഗം പണിയുന്നവരാണ് ഞങ്ങൾ.
ഹേയ്, മനുഷ്യൻ കാട് വെട്ടി നാടാക്കി ധാന്യം വിളയിക്കുന്നത് ഇവിടെയാണ്. അതിനെ അണുക്കളായി, കീടമായി, തുരപ്പനായി, കളയായി നശിപ്പിക്കാൻ ഇനി അനുവദിക്കില്ല. കൃമികീടങ്ങളെ നശിപ്പിച്ച് കൃഷി വളർത്താൻ എന്നെ അയച്ചതാണ്. ഉം, നീ വാ, അതിന് നിന്റെ കൂട്ട് അതെനിക്ക് വേണം. നിന്നോട് തൊഴുകിപ്പരന്ന് എനിക്ക് മനുഷ്യനെ സഹായിക്കണം.
രാത്രി മുഴുവൻ മഴയായിരുന്നു.
പകല് മഴയായിരുന്നെങ്കിൽ സ്കൂളിൽ പോകണ്ടായിരുന്നു.
നോക്ക്, എന്റെ പേന ഓടായി പോയി. ഇതാ കിടക്കുന്നു, ഇറങ്ങി എടുക്ക്.
ഞാൻ എടുക്കാം.
ഏ, ഈ വൃത്തികെട്ട ഓടയിൽ ഇറങ്ങാനോ? ഉവ്വ. നിനക്ക് പേന വേണ്ടേ? പേനയോടൊപ്പം രോഗവും കയ്യിലെടുക്കണോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ.
എന്താണ് മൂന്നാളും നോക്കി നിൽക്കുന്നത്? സ്കൂളിൽ പോണ്ടേ? മഴ മാറിയല്ലോ.
ഇവളുടെ പേന.
അതിനെന്താ, ഇതാ.
ഇടി വാങ്ങരുത്, കെട്ടിക്കിടക്കുന്ന അഴുക്കിൽ നിന്നാണ് കിട്ടിയത്.
ആഹാ, കുറ്റം എനിക്കായോ? ഈ മാലിന്യങ്ങളെ ഞാൻ ആകാശത്ത് നിന്ന് കൊണ്ടുവന്നതാണോ? കാഴ്ചക്കാരായി എല്ലാരും കൂടിയിട്ടുണ്ടല്ലോ. പറയൂ, ഈ അഴുക്കുകൾ എവിടെ നിന്ന് വന്നു? നിങ്ങൾ തന്നെ പറയൂ.
വാ വാ, നമുക്ക് പോവാം, വാ. നീലടാ ഇന്നലെ കോഴി വേസ്റ്റ് ചാക്കി കെട്ടി അവിടെ കൊണ്ടിട്ടത്?
പച്ചക്കറിക്കടയിലെ വേസ്റ്റ് എല്ലാം കൂടെ വാരി ഇന്നലെ നീ ഓടയിലിരുന്നത് ഞാൻ കണ്ടല്ല.
ഡേയ്, ഇങ്ങോട്ട് വാ. നീ മറ്റവന്മാരും കൂടെ ഇന്നലെ രാത്രി വെള്ളം അടിച്ചിട്ട് കുപ്പിയും ഗ്ലാസും കൂടെ എറിഞ്ഞത് ഞാൻ കണ്ടില്ലെന്ന് വിചാരിച്ച പോലീസ് ഒന്ന് വിചാരിച്ചാലേ ഞാൻ പറഞ്ഞു കൊടുക്കും, നോക്കിയോ.
ഇന്നലെ നിങ്ങളും ആ ഹോട്ടലിലെ പാർട്ടിയിൽ പങ്കെടുത്തതല്ലേ? ആഹാരത്തിന്റെ വേസ്റ്റ് വലിച്ചെറിഞ്ഞത് നിങ്ങളല്ലേ?
തിന്നുകൂട്ടുന്ന കോഴികളുടെ തൂവലും കാലും കൊടൽമാലയും ചാക്കിൽ കെട്ടി എറിയേണ്ട ഇടമാണോ ഓടകൾ?
വെള്ളത്തിനും മരുന്നിനും മദ്യത്തിനും ഉപയോഗിച്ച കുപ്പികൾ കടകളിൽ നിന്നും ഫ്ളാറ്റിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും എറിയപ്പെട്ടത് എവിടേക്കാണ്?
ഞാൻ മാത്രം ഒഴുകേണ്ട ഓടകൾ മഴയിലൂടെ താഴേക്ക് വരുന്ന എനിക്ക് മാത്രം സഞ്ചരിക്കാനുള്ളത്. മാലിന്യങ്ങൾ കൂനകൂട്ടി എന്റെ വഴി തടസ്സപ്പെടുത്തുന്നു. ആ തടസ്സങ്ങൾ എനിക്ക് സമ്മാനിച്ച രോഗാണുക്കളെയും കൊണ്ട് പൊതുനിരത്തിലേക്കും തോട്ടിലേക്കും പുഴയിലേക്കും ഞാൻ ഒഴുകുന്നു. എന്നിട്ട് ഞാൻ രോഗം പരത്തുന്നുവെന്ന്, ഞാനാണ് രോഗം പരത്തുന്നതെന്ന്. കുറ്റം മുഴുവൻ പാവം എനിക്കാണല്ലോ.
അണുനാശിനി കൊണ്ട് നിന്നെ ശുദ്ധമാക്കാം.
അരുത്, അതല്ല വേണ്ടത്. പാഴ്വസ്തുക്കളും മലിനജലവും ഉൽപാദന സ്ഥലത്ത് തന്നെ സംസ്കരിച്ചുകൂടെ? ചിലത് വളമായി ഉപയോഗിക്കാം, ശേഷിക്കുന്നത് ഹരിതകർമ്മ സേനയെ ഏൽപ്പിച്ച് പൊതുവായി നശിപ്പിക്കാമല്ലോ. പോ കുട്ടികളെ, പോയി സ്കൂളിലും വീട്ടിലും പറയൂ, മഴവെള്ളം ഒഴുകേണ്ട ഓടകളിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് രോഗങ്ങൾ ഇരന്നു വാങ്ങരുതെന്ന്.
മഴയൊഴുകും വഴികളിൽ ചവറൊഴുകുവതെങ്ങനെ? മഴ കറുക്കുമ്പോൾ പുഴ കറുത്താൽ ജീവൻ കറുക്കുമെന്നോർക്ക നാം.
അധികാലത്ത് ഇങ്ങനെ തന്നെ കുളിക്കണം. നദിയും കുളവും അന്വേഷിച്ച് നടക്കണ്ട. കിണറ്റിലെ വെള്ളം തീർന്നു പോവില്ല. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ബില്ലും വരില്ല. ഈ പൈപ്പിൻ മൂട് പൊതുജനങ്ങൾക്കുള്ളതാണല്ലോ. എന്റെ കുളി മറ്റുള്ളവർക്കും മാതൃകയാണല്ലോ.
ഇത് കണ്ടോ? പൊതുസ്ഥലത്ത് കുളിക്കാൻ നാണോ മാനവും ഇല്ലേ? എത്ര മാത്രം പാഴാക്കി കളയുന്നു. സോപ്പ് തേക്കുന്ന സമയത്തും തുണി വിരിക്കുന്ന സമയത്തും ടാപ്പ് അടച്ചുകൂടെ? വെറുതെ വെള്ളം ഒഴുക്കി കളയുന്നു. നല്ല മനുഷ്യന്മാര്.
ഏ, എന്തായി കാണിക്കുന്നത്? ഇതെന്താ കുളിക്കടവോ? അങ്ങോട്ട് മാറി നിക്ക്, കന്നുകാലി കുളിപ്പിച്ചോട്ടെ.
മനുഷ്യൻ കുളിക്കുന്നത് വിലക്കിയിട്ട് അയാൾ ചെയ്യുന്നതോ കാലികളെ കുളിപ്പിക്കുന്നു. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ടതല്ലേ എന്നെ?
ഹലോ, ആ ഓസ് അങ്ങോട്ട് മാറ്റിക്കേ. അത്യാവശ്യത്തിന് ഓട്ടം പോകാനുള്ള വണ്ടിയാ, ഞാനൊന്ന് കഴുകിക്കോട്ടെ.
ഇതാ ഇപ്പൊ നന്നായത്. സർവീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും അങ്ങോട്ട് പോയില്ലെന്നേ. പബ്ലിക്കിന്റെ ആവശ്യത്തിനുള്ള വെള്ളം എങ്ങനെ പാഴാക്കാമെന്ന് കണ്ടു പഠിക്കണം.
ആ ശാലായി പോയി. വീട്ടാവശ്യത്തിന് വെള്ളമെടുക്കുന്ന സ്ഥലത്ത് തുണി അലക്കും കാലിയെ കുളിപ്പിക്കലും വണ്ടി കഴുകലും. കഞ്ഞി വയ്ക്കാത്തിരി വെള്ളം എടുക്കട്ടെ, അങ്ങോട്ട് മാറേ.
തുണി അലക്കി തീർന്നില്ല, വണ്ടി കഴുകി തുടങ്ങിയതേ ഉള്ളൂ.
കാലിയെ കുളിപ്പിച്ചില്ല.
കണക്കായി, വെള്ളം തീർന്നു. ഇന്ന് അടുക്കള കാലി, പട്ടിണിയാവും.
കഞ്ഞി വയ്ക്കുന്നതിലും വലുതാണോ ഇതൊക്കെ? ജലവിതരണ ശൃംഖല എന്നാൽ പൊതുജനത്തിന് അവശ്യ വസ്തുവായും വീട്ടാവശ്യത്തിനും ഉപയോഗിക്കാനുള്ളതാണെന്നുള്ള അറിവാണ് തിരിച്ചറിവ്. അത് പാലിക്കേണ്ടത്
ലോകമഹായുദ്ധം ജലത്തിനു വേണ്ടിയായിരിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണെങ്കിലും ശുദ്ധജലത്തിന്റെ അളവ് തുലോം തുച്ഛമാണ്. ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.